നേരിൻ്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത ഈ ലോകത്തിൽ കാലാകാലം ജീവിക്കണമെന്നതാണ്. തീർച്ചയായും എല്ലാ പ്രതീക്ഷകളോടും കൂടെ ജനിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഈ ലോകത്തിൽ സന്തോഷത്തോടു കൂടെ ചിരകാലം ജീവിക്കുവാൻ കഴിയുക എന്നത് ഒരു വലിയ സ്വപ്നം തന്നെയാണ്. മാത്രമല്ല, അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലാണല്ലോ ശാസ്ത്രലോകം പോലും. പക്ഷെ സത്യത്തിൽ ഈ ലോകത്തിൽ മനുഷ്യൻ്റെ ജീവിതം ക്ഷണികമാണ് എന്നത് എത്ര പേർ ഓർക്കാറുണ്ട്? എത്രയധികം ശ്രമിച്ചാലും എത്രയധികം പരിശ്രമിച്ചാലും എങ്ങനെയൊക്കെ ജീവിതത്തെ സംരക്ഷിക്കാൻ ശ്രമിച്ചാലും ഈ ലോകത്തിലെ ജീവിതം താൽക്കാലികമാണ്. കുറേ കാലം ഇവിടെ ജീവിക്കുന്നു, അതിനുശേഷം ഈ ലോകത്തോട് വിട പറഞ്ഞ് നാം യാത്രയാവുന്നു. ആ ഒരു തിരിച്ചറിവ് മനുഷ്യനുണ്ടാകുന്നത് സത്യത്തിൽ ജ്ഞാനത്തിൻ്റെ ലക്ഷണമാണ്. വിശുദ്ധ ഗ്രന്ഥം പോലും പറയുന്നത് ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമെന്നാണ്. പതിനെട്ടാം നൂറ്റാണ്ടിൽ ബ്രിട്ടനിലെ ഗ്ലാസ്ഗോ എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്തിരുന്ന ഒരു ക്ലബിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അതിൻ്റെ പേര് the hell club എന്നാണ്. എല്ലാ തരത്തിലുള്ള തിന്മകളും അരങ്ങത്തിമിർത്താടിയിരുന്ന ഒരു ക്ലബായിരുന്നു അത്. സ്ഥിരമായി അവിടെ സംബന്ധിച്ചിരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ആർച്ചിബാൾഡ് ബോയിൽ എന്നാണ്. ഈ ക്ലബിൽ സ്ഥിരമായി പങ്കെടുക്കുക മാത്രമല്ല, അതിൻ്റെ ഒരംഗം കൂടിയായി അദ്ദേഹം പ്രവർത്തിച്ചു പോന്നു. ഒരിക്കൽ ആ ക്ലബിൽ ദീർഘനേരം സമയം ചെലവഴിച്ച് എല്ലാ തിന്മകളുടെയും ഭാഗമായി വളരെ ക്ഷീണിച്ചവശനായി ബോയിൽ തൻ്റെ വീട്ടിലേക്ക് പോയി. തൻ്റെ കുതിരപ്പുറത്തുള്ള യാത്രയിൽ തൻ്റെ വീട്ടിലെത്തി വിശ്രമിക്കേണ്ടതിന് തൻ്റെ മുറിയിലേക്ക് കയറി. വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം നിദ്രയിലേക്ക് വഴുതി വീണു. പക്ഷേ ആ ഉറക്കത്തിൽ അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. താൻ ഭവനത്തിലേക്ക് ഓടിച്ചു കൊണ്ടുപോകുന്ന കുതിരയുടെ കടിഞ്ഞാൺ തൻ്റെ കയ്യിൽ നിന്ന് മറ്റാരോ തട്ടിപ്പറിക്കുന്നു. തട്ടിപ്പറിച്ചുകൊണ്ട് തനിക്ക് പരിചയമില്ലാത്തൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്.
തൻ്റെ ആ സ്വപ്നത്തിൽ ബോയിൽ അജ്ഞാതനായ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് കുതിരയുടെ കടിഞ്ഞാൻ തിരിച്ചു പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിനിടയിൽ ബോയിൽ അജ്ഞാതനോട് ചോദിച്ചു, എന്നെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? ആ അജ്ഞാതൻ മറുപടി പറഞ്ഞു, നിന്നെ ഞാൻ നരകത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ അദ്ദേഹത്തെ നരകത്തിലേക്ക് അജ്ഞാതൻ കൊണ്ടുപോയി. ആ നരകത്തിൻ്റെ കവാടത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് പരിചയമുള്ള ഒരു സഹോദരിയെ ആ നരകത്തിനകത്ത് അദ്ദേഹം കണ്ടു. വളരെയധികം സന്തോഷത്തോടെ എല്ലാ സുഖങ്ങളും അനുഭവിച്ചുകൊണ്ടാണ് ആ സഹോദരി ആ നരകത്തിൽ ജീവിക്കുന്നത് എന്നദ്ദേഹം ചിന്തിച്ചു. സത്യത്തിൽ തൻ്റെ ക്ലബിലെ ഒരംഗമായി ദീർഘകാലങ്ങൾ ആ സ്ത്രീയും അവിടെ ഉണ്ടായിരുന്നത് ബോയിൽ ഓർക്കുവാനിടയായി. എന്തൊക്കെയാണെങ്കിലും ആ സഹോദരിയോട് എന്നെ ഈ നരകം മുഴുവനൊന്ന് കാണിക്കുവാൻ ബോയിൽ ആവശ്യപ്പെട്ടു. എല്ലാ ദിവസവും ഇവിടെ സന്തോഷവും സുഖവുമാണെങ്കിൽ തീർച്ചയായും എനിക്കിവിടെ തുടരുവാൻ ആഗ്രഹമുണ്ടെന്നും ബോയിൽ തൻ്റെ സ്വപ്നത്തിൽ മറുപടി പറഞ്ഞു. ആ സഹോദരി പറഞ്ഞു, നരകത്തിൽ വിശ്രമമില്ല, ഇവിടെയുള്ളവരെല്ലാവരും സന്തോഷിക്കുകയാണെന്നും ചിന്തിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ കോട്ട് ഒന്ന് തുറന്ന് കാണിച്ചു. ആ സഹോദരിയുടെ ശരീരം മുഴുവൻ ഇഴഞ്ഞു നീങ്ങുന്ന പാമ്പുകളെയാണ് ബോയിൽ കണ്ടത്. അത് കണ്ട മാത്രയിൽ ബോയിൽ വിളിച്ചു പറഞ്ഞു, എനിക്ക് എത്രയും പെട്ടെന്ന് മടങ്ങിപ്പോകണം, ഈ നരകത്തിൽ എനിക്ക് തുടരണ്ട, ദൈവനാമത്തിൽ ഞാൻ ആവശ്യപ്പെടുന്നു, എന്നെ തിരിച്ചു കൊണ്ടുപോകണം. ഇത് കേട്ട മാത്രയിൽ ബോയിലിനെ നരകത്തിലേക്ക് കൊണ്ടുപോയ അജ്ഞാതൻ പറഞ്ഞു, ഇന്നേക്കൊരു വർഷവും ഒരു ദിവസവും തികയുമ്പോൾ ഞാൻ വീണ്ടും വന്ന് നിന്നെ ഇവിടേക്ക് കൊണ്ടുവരും, പിന്നീടൊരിക്കലും നിനക്കൊരു മടങ്ങിപ്പോക്കുണ്ടാവില്ല. ഇത് കേട്ട മാത്രയിൽ ബോയിൽ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു. ശരീരം നന്നേ വിയർത്തിട്ടുണ്ട്. ഭയചകിതനായി പേടിച്ചരണ്ട് ബോയിൽ ഇങ്ങനെ ചിന്തിച്ചു, ഇനി ഒരിക്കലും ഞാൻ ആ ക്ലബിലേക്ക് മടങ്ങിപ്പോകില്ല, എനിക്ക് ആ ഒരു തിന്മയുടെ ജീവിതം ഇനി വേണ്ട, എനിക്ക് ദൈവത്തെ സ്നേഹിച്ച് ജീവിക്കണം. പക്ഷേ ആ ക്ലബിൻ്റെ ഒരു ഭാരവാഹി എന്ന നിലയിൽ തൊട്ടടുത്ത ദിവസം നടക്കേണ്ട മീറ്റിങ്ങുകളെക്കുറിച്ചൊക്കെ അദ്ദേഹം ചിന്തിച്ചു. കുറേ നാളുകളൊക്കെ ഇങ്ങനെ തള്ളി നീക്കിയെങ്കിലും ഒടുവിൽ ആ ക്ലബിൻ്റെ വാർഷിക യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തു. അപ്പോഴേക്കും ഏതാണ്ട് ഒരു വർഷം ഈ സ്വപ്നത്തിന് ശേഷം കഴിഞ്ഞിരുന്നു. ആ വാർഷിക യോഗത്തിന് ശേഷം അദ്ദേഹം മടങ്ങി തൻ്റെ ഭവനത്തിലേക്ക് പോകുന്ന വഴിക്ക് ഈ ലോകത്തോട് അദ്ദേഹം വിട പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കുതിര വഴിയോരത്ത് ദൂരത്തേക്ക് എന്തോ നോക്കി നിൽക്കുന്നത് പോലെ കണ്ണും നട്ട് നിൽക്കുന്നതാണ് പിന്നീട് വഴിയാത്രക്കാർ കണ്ടത്. എന്നേക്കുമായി ബോയിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഒരിക്കലും ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തെ സ്നേഹിച്ച് ജീവിക്കുവാൻ ബോയിലിന് കഴിഞ്ഞില്ല. സുഖലോലുപതയുടെ പിന്നാലെ ആളുകളൊക്കെ പോകുമ്പോൾ ഈ ജീവിതം ക്ഷണികമാണെന്ന് ആരും ചിന്തിക്കാറില്ല. എല്ലാവരുടെയും ചിന്ത ഈ ലോകം സ്ഥിരമാണ്, ഇവിടെ എന്നും സുഖേന ജീവിക്കാമെന്നൊക്കെയാണ്. പക്ഷേ അങ്ങനെയൊന്നുമല്ല. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഈ നല്ല ജീവിതത്തെ വലിച്ചെറിയരുത്. മദ്യവും മയക്കുമരുന്നും അധർമ്മങ്ങളും തിന്മയുടെ പ്രവൃത്തികളുമൊക്കെ ഈ ലോകത്തിൽ അരങ്ങ് തകർക്കുമ്പോൾ അതിൻ്റെ ഭാഗമാകാതെ മാറി നിൽക്കണം. ദൈവം തന്ന നല്ല ജീവിതത്തിന് ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ സ്നേഹിച്ച് ജീവിക്കുവാൻ നമുക്കിടയാവണം. എന്തിനാ ഈ ജീവിതത്തെ വലിച്ചെറിയുന്നത്? നിങ്ങളെക്കുറിച്ച് ദൈവത്തിനൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ നിങ്ങൾ തകർക്കരുത്. അതുകൊണ്ട് ഇതുവരെയുള്ള ജീവിതത്തെ നിങ്ങളൊന്ന് വിശകലനം ചെയ്തിട്ട് പറ്റിപ്പോയ തെറ്റുകളെ ഏറ്റുപറഞ്ഞുകൊണ്ട് ഈശ്വര സന്നിധിയിൽ ജീവിതം സമർപ്പിക്കുക. മറ്റുള്ളവർക്ക് അനുഗ്രഹമാകുന്ന, പ്രയോജനപ്പെടുന്ന ഒരു ജീവിതം നയിക്കണം. അതിനുവേണ്ടി ദൈവം നിങ്ങൾക്ക് അവസരമൊരുക്കട്ടെ. ജീവിതം ഒരിക്കലും വലിച്ചെറിയരുത്. നിങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് അനുഗ്രഹമാകണം.